Hello, welcome back to maloos Kerala YouTube channel. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ട് നല്ലൊരു ടിപ്സിന്റെ വീഡിയോ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക കേട്ടോ. വേറൊന്നുമല്ല, നമ്മളെങ്ങനെ എളുപ്പത്തിൽ വെളുത്തുള്ളിന്റെ തോല് കളയാന്നുള്ളൊരു വീഡിയോ ആണ്. അതിന്റെ അത് ഞാൻ ഇതേപോലത്തെ ഒരു മുഴുകനെയുള്ള വെളുത്തുള്ളി എടുത്തിട്ട് ഇതേപോലത്തെ ഒരു കണ്ടെയ്നറില്ലേ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ നല്ലൊരു പുതിയൊരു ബ്ലേഡ് എടുക്കുക കേട്ടോ. അപ്പോൾ വേറൊരു കാര്യത്തിനും എടുക്കുന്ന ബ്ലേഡ് ആവരുത്, ഇങ്ങനത്തെ നല്ലൊരു പുതിയ ബ്ലേഡ് എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു ഡപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല ടൈറ്റായിട്ട് നമ്മൾ മൂടി കൊടുക്കുക കേട്ടോ, തെറിച്ചൊന്നും പോകാൻ പാടില്ല. എന്നിട്ട് നമ്മളൊരു 5 മിനിറ്റ് ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ നമ്മളിങ്ങനെ ഷേക്ക് ചെയ്യുമ്പം ആ ബ്ലേഡ് കൊണ്ട് നമ്മുടെ ആ വെളുത്തുള്ളിന്റെ തോലെല്ലാം നല്ല പോലെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം ഇത് തോലെല്ലാം പോയിട്ടുണ്ടോ ഇല്ലയോന്നേ. അപ്പോൾ ഇതാ നോക്ക്, നല്ല പോലെ വെളുത്തുള്ളിന്റെ തോലൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ കത്തിയോ കയ്യോ ഒന്നും ഉപയോഗിക്കാതെയാണ് നമ്മളിതിങ്ങനെ കളഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിനി എത്ര വെളുത്തുള്ളി വേണേലും ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തോല് കളഞ്ഞെടുക്കാൻ പറ്റും. നമുക്ക് കയ്യോ ഒന്നും വേദനിക്കേണ്ട ആവശ്യമില്ല. കുഞ്ഞു മക്കൾക്ക് വരെ ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളിതിങ്ങനെ ആക്കിയിട്ട് അവരുടെ കൈ കൊടുത്താൽ മതി, അവരിങ്ങനെ ഇളക്കി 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 നമുക്ക് തരും. അപ്പോൾ നമുക്കിത് വെളുത്തുള്ളിന്റെ തോലും പോയി കിട്ടും, നമ്മുടെ പണിയും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത് നോക്കിക്കേ, ഞാൻ ഈ വെളുത്തുള്ളി ഇത് കണ്ടോ, ആ തോലിങ്ങനെ പറിച്ച് കളഞ്ഞാൽ മതി, എല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്. എളുപ്പത്തിന് പണി കഴിയുകയും ചെയ്യും. ഇനി നമ്മളിനി ചിക്കൻ കറി വെക്കുമ്പോഴോ മീൻ കറി വെക്കുമ്പോഴോ വെളുത്തുള്ളി അച്ചാറിടാനോ ഇനി പൊളിച്ച് മടുക്കേണ്ട ആവശ്യമില്ല, കൈനകം ഒന്നും വേദനിപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ടിപ്പ് മാത്രം ചെയ്താൽ മതി കേട്ടോ. അതിന് നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു പാത്രവും ഒരു ബ്ലേഡും മതി കേട്ടോ. ബ്ലേഡ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ കാര്യത്തിനൊന്നും ഉപയോഗിക്കുന്ന ബ്ലേഡ് ആവരുത്. ഒന്നേലും പുതിയ ബ്ലേഡ് എടുക്കുക, അല്ലെങ്കിൽ വെളുത്തുള്ളി കളയാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ ഇതേപോലെ ഒരു ബ്ലേഡ് മാറ്റി വെക്കുക കേട്ടോ. അങ്ങനെ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പഴയ ബ്ലേഡൊന്നും എടുക്കരുത്, തുരുമ്പ് പിടിച്ച ബ്ലേഡൊന്നും എടുക്കാൻ പാടില്ല. നല്ല പുതിയ ബ്ലേഡ് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നോക്കിയാൽ ഞാൻ ആ ഒരു വെളുത്തുള്ളി മുഴുവനും ഇങ്ങനെ ഫുള്ള് തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ, ഒരു റിസ്ക്കും ഇല്ല. ഇനി കൈനകമൊക്കെ വേദനിക്കുന്നൊന്നും ആരും പരാതി പറയണ്ട. അമ്മമാരായാലും കുട്ടികളായാലും ആർക്കും എളുപ്പത്തിൽ വെളുത്തുള്ളീന്റെ തോല് കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. കത്തിയോ ഒന്നും വേണ്ട ആവശ്യമില്ല, ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ എന്റെ ടിപ്സ് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിന്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.